നമസ്കാരം, ഞാൻ Ammu Ousephachan, SADIR Academy for Nātya and Rāgaയുടെ Artistic Director. ഇന്ന് ഹൈസ്കൂൾ ഗേൾസ് ഭരതനാട്യമാണ് എറണാകുളം ജില്ലാ കലോത്സവത്തിൽ നടന്നത്. ആ കോമ്പറ്റീഷനെ കുറിച്ച് പറയുമ്പോൾ അത് കറക്റ്റ് ആയിട്ടുള്ളൊരു ജെനുവിൻ ജഡ്ജ്മെന്റ് തന്നെയാണ്. പക്ഷേ പലവരിൽ നിന്ന് അവിടെ ഇരിക്കുമ്പോൾ തന്നെയും അതിനുശേഷമായാലും ചിലരെങ്കിലും ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞൊരു അഭിപ്രായമുണ്ട്, ഇത് അഴിമതിയാണ്, ഇത് സ്ഥിരമായിട്ടൊരു സാറ് പിടിച്ചേക്കാണ് എന്നൊക്കെ പറഞ്ഞു. ആ പറയുന്നത് തെറ്റാണ്. കാര്യം ഞാൻ ഇന്നലെ നടന്നതും ഇന്ന് നടന്നതുമായിട്ടുള്ള ഭരതനാട്യം കോമ്പറ്റീഷൻ എറണാകുളം ജില്ലയുടെ കലോത്സവം കണ്ട ആളാണ്. വെറുതെ കാണുക മാത്രമായിരുന്നില്ല, കറക്റ്റ് എന്റെ 2 ദിവസത്തെ ക്ലാസ് വരെ എന്റെ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ മാറ്റി വെച്ച് ഇന്നലെയൊക്കെ ഞാൻ നിങ്ങൾ കണ്ടതാണ് എന്റെ പോസ്റ്റ്. ഞാൻ ഇന്നലെ രാവിലെ തന്നെ സമയത്തിന് എത്തി എല്ലാ കുട്ടികളുടെയും എല്ലാ പാർട്ടിസിപ്പൻസിന്റെയും ഡാൻസുകൾ കാണുകയും ഇന്നും ആ കുട്ടികൾ കളിക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ വേദിയിൽ എത്തിയിരുന്നു. ഞാൻ എല്ലാ ഇനങ്ങളും 14 പേരുടെയും ഇനങ്ങൾ ഞാൻ കണ്ടതാണ്. എല്ലാത്തിന്റെയും കറക്ഷൻസ് ഞാൻ നോട്ട് ഡൗൺ ചെയ്തിട്ടുണ്ട്. ഇന്ന് പ്രൈസ് കിട്ടിയാണ്, ആ ഫസ്റ്റ് കിട്ടിയാണ് കുട്ടിക്ക് അർഹതയുള്ള കുട്ടി തന്നെയാണ്. നമ്മൾ അർഹതയുള്ള ഒരു കുട്ടിയുടെ പ്രൈസ് അർഹതയില്ല എന്ന് പറയുമ്പോൾ അത് ഒത്തിരി പെയിൻഫുൾ ആണ്. കാര്യം എന്താ വെച്ചാൽ അവരും കഷ്ടപ്പെട്ടിട്ടുണ്ട്, അവരും കഷ്ടപ്പെട്ടിട്ടാണ് അവർക്കൊരു പ്രൈസ് കിട്ടുന്നത്. അപ്പോൾ അർഹതയുള്ള പ്രൈസിനെ ഒരിക്കലും നമ്മൾ കോഴയാണ് അല്ലെങ്കിൽ അത് അഴിമതിയാണ് എന്ന് പറഞ്ഞ് അതിന്റെ മൂല്യം ഇടിച്ച് താഴ്ത്തരുത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ പറയുന്ന കുട്ടികളുടെ മറ്റു കുട്ടികളുടെ കറക്ഷൻസ് ചോദിക്കാണ്ട് പോവുകയും അത് മനസ്സിലാക്കാണ്ട് പോവുകയും അവരൊരിക്കലും ഇംപ്രൂവ് ചെയ്യാതിരിക്കുകയും ചെയ്യും. അപ്പോ അർഹതയുള്ള കുട്ടീനെ നമ്മൾ അംഗീകരിച്ചാലാണ് അത് കറക്റ്റ് ആയിട്ടുള്ള ജഡ്ജ്മെന്റ് ആണ് എന്ന് എല്ലാവരും അംഗീകരിക്കുന്നിടത്താണ് അപ്പൊ നമ്മളുടെ കുട്ടികളുടെ കറക്ഷൻ എന്താണ് എന്നൊരു ചോദ്യമുണ്ട്. 14 കണ്ടസ്റ്റൻസ് ആണ് ഉണ്ടായിരുന്നത്. 13 പേരുടെ കറക്ഷൻസും 14 പേരുടെയും കറക്ഷൻസ് എന്റെ കയ്യിലുണ്ട്. മറ്റ് 13 പ്രൈസ് കിട്ടിയ കുട്ടിയേക്കാൾ കൂടുതൽ അത് നഷ്ടപ്പെട്ട 13 പേർക്കും ആഗ്രഹം ഉണ്ടാവും എന്താണ് അവരുടെ കറക്ഷൻസ് എന്നുള്ളത്. ജഡ്ജസിന്റെ കറക്ഷൻസ് അറിയാനുള്ള ഒരു നിയമം ഇതുവരെയും വരാത്തത് കഷ്ടം തന്നെയാണ്. എനിക്ക് ഈ ഡാൻസേഴ്സിനോട് ചെയ്യാൻ പറ്റുന്ന, ഈ കലോത്സവത്തിൽ ഇറങ്ങുന്ന ഡാൻസേഴ്സിനോട് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്ക് തരാനുള്ള ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്നത് എന്റെ ഒരു സമയവും അതിലുള്ള ഞാൻ എഴുതുന്ന കറക്ഷൻസും ആണ്. 13 പേർക്ക് എന്തെങ്കിലും നിങ്ങളോട് ആരെങ്കിലും ഇനി ഈ റിസൾട്ട് അഴിമതിയാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു കാര്യമാണ് എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. കാര്യം ഇന്നത്തെ ഹൈസ്കൂൾ ഗേൾസ് ഭരതനാട്യത്തിന്റെ, ഇന്നലെ higher secondary boys, high school boys, UP Bharatanatyam, ഈ ഇത്രയും കാറ്റഗറിയിൽ ജെനുവിൻ ജഡ്ജ്മെന്റ് തന്നെയാണ് നടന്നിട്ടുള്ളത് എന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു. ഇന്നലെ നടന്ന ഹയർ സെക്കൻഡറി ഗേൾസ് ഭരതനാട്യം കോമ്പറ്റീഷനിൽ ഒരു വ്യക്തത കുറവുണ്ട്, ഉറപ്പായിട്ടും ആ റിസൾട്ടിൽ ഒരു വ്യക്തത കുറവുണ്ട്. അത് വീണ്ടും വീണ്ടും പറയേണ്ട അവസ്ഥ വന്നത് ഇത്രയും ഈ 4 കാറ്റഗറിയും കറക്റ്റായിട്ട് ജഡ്ജ്മെന്റ് ചെയ്ത് ജഡ്ജസിന് എന്തുകൊണ്ട് ആ ഹയർ സെക്കൻഡറി ഗേൾസിന്റെ ഭരതനാട്യത്തില് അങ്ങനെ ഒരു വ്യത്യാസം വന്നു എന്നുള്ളതാണ് ചോദ്യം. അതിന്റെ മറുപടി കാലം തെളിയിക്കട്ടെ എന്ന് ഞാൻ പറയും. ഇപ്പൊ ഈ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ 13 പേരുടെ കറക്ഷൻസും 14 പേരുടെ കറക്ഷൻസും എഴുതിയിട്ടുണ്ട്. അതിൽ 13 പേർക്കും എന്തെങ്കിലും നിങ്ങളുടെ കറക്ഷൻസ് അറിയണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇന്നിപ്പോ എനിക്കൊരു മെസ്സേജ് കിട്ടി. ഒരു ഡാൻസ് പഠിപ്പിക്കുന്ന ഒരു സാറാണ് ആ മെസ്സേജ് അയച്ചത്. എനിക്ക് ആ മെസ്സേജ് കണ്ടപ്പോൾ ഒത്തിരിയേറെ സന്തോഷം തോന്നി. ടീച്ചറെ, എന്റെ കുട്ടികൾ കളിച്ചിരുന്നു കഴിഞ്ഞ ദിവസം, ഇന്ന ഇന്ന ചെസ് നമ്പറുകളാണ്, ടീച്ചർ എഴുതിയ കറക്ഷൻസ് ഒന്ന് പറഞ്ഞു തന്നാൽ എന്റെ കുട്ടികൾക്ക് അതൊന്ന് തിരുത്താൻ പറ്റുമല്ലോ, അപ്പൊ ഇംപ്രൂവ് ചെയ്ത് വരാൻ പറ്റുമല്ലോ എന്ന് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തെ അപ്പൊ തന്നെ അപ്രീഷിയേറ്റ് ചെയ്തു. അദ്ദേഹത്തിന് വോയിസ് മെസ്സേജ് അയച്ചു, നിങ്ങളെപ്പോലെയുള്ള ജെനുവിൻ ആയിട്ടുള്ള കലേനെ ജെനുവിൻ ആയിട്ട് സ്നേഹിക്കുന്ന ആൾക്കാർ വന്നാൽ കലോത്സവ വേദിയിൽ നിന്ന് കുറേയേറെ നല്ല നല്ല കലാകാരികൾ വരും. കാര്യം അർഹതയുള്ള പ്രൈസിന് നമ്മൾ അർഹതയുണ്ട് എന്ന് തന്നെ പറയുമ്പോൾ ഡാൻസ് ടീച്ചേഴ്സും പാരന്റ്സും ചെയ്യുന്നത് കുട്ടികളെ അനാവശ്യമായിട്ട് ഹേർട്ട് ചെയ്യില്ല. ഇപ്പൊ 13 കുട്ടികളോടും നമ്മൾ പറയണത് അർഹതയില്ലാത്ത പ്രൈസാണ് എന്ന് കൊടുത്തേ എന്ന് പറഞ്ഞാൽ 13 പേർക്കും ഒരു കാരണമില്ലാണ്ട് സങ്കടപ്പെടേണ്ട ഒരു കാരണം വരും. പകരം നിങ്ങൾക്ക് ഇത്രയും കറക്ഷൻസ് ഉണ്ടായിരുന്നു മക്കളെ, നമ്മളത് തിരുത്തി അടുത്ത റൗണ്ട് ചെയ്യണം എന്ന് പറയുമ്പോൾ 13 പേരും ഇംപ്രൂവ് ചെയ്യും. അപ്പോ എന്തായാലും ഞാൻ എന്റെ നമ്മളുടെ ഈ ടൈറ്റിലിന്റെ കൂടെ എന്റെ ഫോൺ നമ്പർ ഞാൻ ടൈപ്പ് ചെയ്ത് ഇടുന്നുണ്ട്, ഞാൻ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെ കേൾക്കുന്നവരിൽ ഈ കഴിഞ്ഞ കാറ്റഗറികളിൽ ഞാൻ ജെനുവിൻ ആണ് എന്ന് പറഞ്ഞ റിസൾട്ടുകളിൽ എന്തൊക്കെയാണ് കറക്ഷൻസ്, ഇനി ഹയർ സെക്കൻഡറിയുടെ ആണെങ്കിൽ കൂടിയും എല്ലാവരുടെയും ഞാൻ കറക്ഷൻസ് നോട്ട് ഡൗൺ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ കറക്ഷൻസ് അറിയണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്നെ വിളിച്ചാൽ ഞാൻ ആ കറക്ഷൻസ് പറഞ്ഞു തരുന്നത് തന്നെയായിരിക്കും. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഇതൊരു പുതിയൊരു ഇനീഷ്യേറ്റീവ് ആണ് അല്ലെ? ഇങ്ങനെ നമ്മളെല്ലാ ആർട്ടിസ്റ്റുകളും വിചാരിച്ച് ഇവിടെ എന്ത് മാറ്റം വരും, എന്ത് മാറ്റം വരും എന്നുള്ളൊരു ചോദ്യത്തിന്റെ മറുപടി എന്നെ പോലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജില്ലകളിൽ ഇങ്ങനെ പോയി ഒന്ന് വിലയിരുത്തി അതൊന്ന് കറക്ഷൻസ് ഒക്കെ ഒന്ന് എഴുതി നമ്മളുടെ കുട്ടികൾക്ക് എന്തായാലും ജഡ്ജസിന്റെ കറക്ഷൻസ് എത്തുന്ന ഒരു നിയമം വരാത്തത് കൊണ്ട് നമ്മളെയും കൊണ്ട് ഇതൊന്ന് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതൊരു കുറെ ക്ലാരിറ്റി കൊടുക്കും. ഞാൻ എന്റെ പ്രസൻസിൽ ഉള്ള ഞാൻ പോകുന്ന കലോത്സവത്തില് അഴിമതി നടന്നാൽ അതിനെതിരെ അഴിമതിയാന്ന് പറഞ്ഞും ഞാൻ പ്രതികരിക്കും. അതുപോലെ തന്നെ അർഹതയുള്ള ഒരു പ്രൈസിനെ മറ്റുള്ളവർ അത് അഴിമതിയാണ് എന്ന് പറഞ്ഞാൽ അർഹതയുള്ള ഒന്നിനെ അഴിമതിയാന്ന് പറയാനും ഞാൻ സമ്മതിക്കില്ല. എന്നെ സംബന്ധിച്ച് കലോത്സവ വേദികളിൽ നിന്ന് നല്ല നല്ല കലാകാര് ഉണ്ടാകണം. അതിനായിട്ട് എല്ലാവരും കൂടെ നിന്ന് ഇതുപോലെ നിങ്ങൾ ഓരോരുത്തരും ചെയ്താൽ ഈ കലോത്സവ വേദി ഉറപ്പായിട്ടും നന്നാകും. തെറ്റിദ്ധരിപ്പിക്കപ്പെടില്ല, പാരന്റ്സിനെ ആരും തന്നെ തെറ്റിദ്ധരിപ്പിക്കില്ല.
കുറെ ഇമ്പ്രൂവ്മെന്റ് വരും എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. പിന്നെ അങ്ങനെ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ നിങ്ങൾ ഗുരുക്കന്മാരും ഇമ്പ്രൂവ്ഡ് ആവുകയാണ്, നിങ്ങൾക്കും കുറേ അപ്ഡേഷൻസ് കിട്ടുവാണ്, നിങ്ങളുടെ പാരന്റ്സിലേക്ക് ഒരു ക്ലാരിറ്റി കൊടുക്കാണ്. തെറ്റ് കണ്ടതിനെ, തെറ്റ് ചെയ്യുന്നതിനെ നമ്മൾ തെറ്റാന്ന് തന്നെ പറയാനുള്ള ഗട്ട്സ് കാണിക്കണം. അല്ലാതെ ചുമ്മാതെ അഴിമതിയാണ് എന്ന് പറഞ്ഞ് നമ്മൾ നമ്മളുടെ കുട്ടികളെ വല്ലാണ്ട് താഴ്ത്തി കെട്ടുവാണ്. അപ്പോൾ അങ്ങനെ ചെയ്യരുത് എന്നും കൂടി എനിക്ക് ഈ സമയത്ത് പറയാനുണ്ട്. അപ്പോൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, ഇന്നത്തെ high school Bharatanatyam result genuine judgement ആണ്. അത് അഴിമതി എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ കറക്ഷൻസ് അറിയണോ? എറണാകുളം ജില്ലയിലെ ഭരതനാട്യം ഇനങ്ങളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത കണ്ടസ്റ്റൻസിന്റെ കറക്ഷൻസ് അറിയണോ? ഞാൻ എഴുതിയ കറക്ഷൻസ് അറിയണോ? നിങ്ങൾക്ക് എന്നെ ധൈര്യമായിട്ടും വിളിക്കാം. എനിക്ക് വാട്സപ്പ് നമ്പറാണ് ഞാൻ അറ്റാച്ച് ചെയ്യുന്നത്. ഡീറ്റെയിൽസിൽ എന്റെ നമ്പർ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ, വിളിച്ചാൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങളുടെ കറക്ഷൻസ് പറഞ്ഞു തരുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.